SDPI CAA വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു.
SDPI പൊന്നാനിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ജില്ലാ പ്രസിഡന്റ് അൻവർ പാനി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ പൗരന്മാരെ വിഭജിച്ചുകൊണ്ട് പൗരത്വമുള്ളവരും ഇല്ലാത്തവരുമാക്കി തീർക്കുന്ന, രാജ്യത്തെ വിഭജിക്കുന്ന ഒരു ബില്ലാണ് നമ്മുടെ നാട് ഭരിക്കുന്ന സംഘപരിവാര ഫാസിസ്റ്റ് സർക്കാർ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജാതിയും മതത്തിനും അപ്പുറത്ത് നമ്മുടെ ഭരണഘടന നൽകുന്ന ഉറപ്പിന്റെ അടിസ്ഥാനമാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. ഇവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന നമ്മുടെ ഈ രാജ്യത്ത് സംഘപരിവാരം ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമെന്ന് രാജ്യം പാർലമെന്റ് ഇലക്ഷനെ നേരിടാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യമാണ്. അത് പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വളരെ പെട്ടെന്ന് കോടതിയുടെ ഇടപെടലിലുള്ള ഈ ഒരു നിയമത്തെ അതിന് ഇടയിൽ ഫാസിസ്റ്റ് സർക്കാർ അത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന, അതല്ലെങ്കിൽ ആ ബില്ലിന്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്ന വളരെ പെട്ടെന്നുണ്ടായ ഒരു സംഭവം എന്താണ്? ഇലക്ട്രൽ ഫണ്ട് ശേഖരിക്കുന്ന ഒരു സാഹചര്യം, അത് സുപ്രീം കോടതിയുടെ നിർബന്ധപ്രകാരം ബാങ്കിന് പുറത്തേക്ക് വിടേണ്ട സാഹചര്യമുണ്ടായി. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്, അതല്ലെങ്കിൽ രാജ്യത്തെ ഭരണാധികാരികൾ ഗുണ്ടാപ്പിരിവ് നടത്തിയ വളരെ കൃത്യമായ അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ED വരുന്നു, അത് റെയ്ഡ് ചെയ്യുന്നു, ഉടനെ തന്നെ ബിജെപിക്ക് ഫണ്ട് കൊടുക്കുന്നു, പിറ്റേ ദിവസം അത് സെറ്റിൽമെന്റ് ആകുന്നു.
മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സമിതി അംഗം ഫത്താഹ് പൊന്നാനി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാരിസ് പള്ളിപ്പടി തുടങ്ങിയവർ സംസാരിച്ചു. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച റാലിക്ക് മണ്ഡലം secretary P P S Zakir, treasurer Fasal Purangu, joint secretary Saheer Thannithura, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P K Rishab, Kareem Alankode, A Muthalib, Ponnani municipal president K Kunnambavu master തുടങ്ങിയവർ നേതൃത്വം നൽകി.